Hi friends, Subin Tech and ഫിഷിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന ഒരു കുഞ്ഞ് Unboxing video ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതായത് നമ്മൾ വെളിയിൽ മഴയായതുകൊണ്ട് നമ്മൾ ഇന്ന് വീഡിയോ വന്നിട്ട് കണ്ടോ ഉള്ളിലാണ് ഷൂട്ട്. അതായത് നല്ല മഴ പറഞ്ഞാൽ കാലത്തോട്ട് നല്ല മഴയാണ്. അപ്പോൾ നമ്മൾ ഉള്ളിലാണ് ഇന്ന് Unboxing video. അപ്പോൾ പുതിയൊരു ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, വീഡിയോ പരമാവധി കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക, ലൈക്കും ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ Unboxing video ഇതാണ് കേട്ടോ സാധനം. ഇന്ന് അൺബോക്സിംഗ് പറഞ്ഞ കാര്യം ഇതാണ്. നമ്മുടെ ഫാസ്റ്റ് ട്രാക്കിൻ്റെ സ്മാർട്ട് വാച്ചാണ് ഇന്ന് അൺബോക്സിംഗ് ചെയ്യാൻ പോകുന്ന വീഡിയോ വന്നിട്ട്. ഫ്ലിപ്കാർട്ടുള്ള സമയത്ത് ഫ്ലിപ്കാർട്ടിൽ ഇപ്പോൾ നല്ല ഓഫറുള്ള ടൈം ആയിരുന്നുണ്ട്. അപ്പോൾ നമ്മൾ പർച്ചേസാണ്. നമ്മൾ പർച്ചേസിൻ്റെ റേറ്റ് വന്നിട്ട് ഞാൻ പറയാം, ട്രിപ്പിൾ നയനിലാണ് നമ്മൾ പർച്ചേസ് ചെയ്തത്. ഏകദേശം വില റേറ്റ് വരുന്നതിൻ്റെ സ്മാർട്ട് വാച്ചിൻ്റെ ത്രീ ഡബിൾ നയൻ ഫൈവ് ആണ് റേറ്റ് വരുന്നത് കേട്ടോ. ആക്ച്വലി ഇത്ര നല്ല റേറ്റ് വരുന്നുണ്ട്. ഇതൊരു പീക്ക് ടൈം ആയതുകൊണ്ടാണ് നമുക്ക് ഈ ഓഫർ പ്രൈസിന് നമുക്ക് പർച്ചേസ് ചെയ്യാൻ സാധിച്ചത്. അപ്പോൾ നമുക്ക് നേരെ അതിൻ്റെ അൺബോക്സിങ്ങിലേക്ക് തുടങ്ങാം. അൺബോക്സിങ് ചെയ്യാം കേട്ടോ. നമ്മൾ അത് ഇപ്പോഴത്തെ നിങ്ങൾക്ക് അറിയാലോ എല്ലാവർക്കും. ഇപ്പോൾ വന്നിട്ട് എന്ത് മൊബൈലായാലും ശരി, ഏത് കാര്യങ്ങളായാലും വാങ്ങുകയും ശരി, അവർ വന്നിട്ട് കണ്ടോ, അവർ ജസ്റ്റ് വന്നിട്ട് അവരൊന്ന് അത് സീൽ പൊട്ടിച്ചിട്ട് അവർ ചെക്ക് ചെയ്ത് നോക്കിയിട്ടാണ് നമുക്ക് കയ്യിൽ തരിക. പണ്ടത്തെ പോലെ വെച്ച് കഴിഞ്ഞാൽ നമ്മളല്ല, നമുക്ക് അൺബോക്സിങ് ചെയ്യാൻ പറ്റത്തില്ല. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ അവർ സെക്യൂരിറ്റി പർപ്പസ് ആയിട്ട് ഇപ്പോൾ എല്ലാ ആമസോൺ ആയാലും ആയിക്കോട്ടെ, ഫ്ലിപ്കാർട്ട് ആയിക്കോട്ടെ, ഇങ്ങനെയാണ് തരുന്നത്. നമുക്കിപ്പോൾ ഓപ്പൺ ചെയ്ത് നോക്കാം. സ്മാർട്ട് വാച്ച് ഇതാണോ, ഫാസ്റ്റ് ട്രാക്കിൻ്റെ സ്മാർട്ട് വാച്ചാണ്. അത് നമ്മൾ സ്ക്വയർ മോഡലാണ് സെലക്ട് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഏകദേശം നമുക്ക് നോക്കാം എന്തൊക്കെ ഉണ്ടെന്ന്. ഇതിൽ ഒന്നുമില്ല, ഒരു ഇതിൻ്റെ പ്രൈസ് റേറ്റ് കാണിക്കുന്ന ഒരു സ്ട്രിപ്പാണ്. പിന്നെ ഇതാ ഇതിനോടൊപ്പം ചേർന്നിട്ട് തന്നെ നമുക്ക് ഇതിനുള്ളിൽ എന്തൊക്കെയുണ്ട് നോക്കാം. ഇത് കമ്പനീൻ്റെ ഒരു ഒരു വാറണ്ടി കാർഡ് പോലുള്ളതാണ്. ഇതാ ഫാസ്റ്റ് ട്രാക്കിൻ്റെ സ്മാർട്ട് വാച്ച് എന്ന് പറഞ്ഞാൽ അതിൻ്റെ കാര്യങ്ങൾ ഡീറ്റെയിലുകളാണ്, വേറൊന്നുമില്ല. ഇത് അതിൻ്റെ ഒരു ചെറിയൊരു കുഞ്ഞ് കാറ്റലോഗാണ് കേട്ടോ. സ്മാർട്ട് വാച്ചിൻ്റെ കാര്യങ്ങൾ നോക്കാനുള്ളൊരു കുഞ്ഞ് കാറ്റലോഗ്, ചാർജിൻ്റെ കാറ്റലോഗും ഡീറ്റെയിൽസും അതിൻ്റെ കാര്യങ്ങളൊക്കെ വരുന്ന ഒരു സ്മാർട്ട് ലോക്കാണ്, വേറൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്. പിന്നെ അതിനോടൊപ്പം ചേർന്ന് വരുന്നത് ഒരു അതിൻ്റെ ഇപ്പോൾ ചാർജിങ് കേബിളാണ്, സി ടൈപ്പ് ചാർജിങ് കേബിളാണ്. അതിനോടൊപ്പം ചേർന്നിട്ട് മാഗ്നറ്റിക് ടൈപ്പാണ് കേട്ടോ. ഏകദേശം നമുക്ക് ഏകദേശം ഒരു ഇതുണ്ടോ, ഏകദേശം ഒരു വയർ വന്നിട്ട് ഒരു ഒന്നേകാലടി നീളോളം വരുന്നുണ്ട് ലെങ്ത്ത്. അപ്പോൾ ഏകദേശം ഒരു ഒന്നേകാലടിയോളം നീളം വരുന്നുണ്ട് ഇത്. നമുക്കിപ്പോൾ ഇത് ഇത് കണ്ടോ, ഈ സ്റ്റെപ്പ് വന്നിട്ട് മാഗ്നറ്റിക് ആണ്. നിങ്ങൾ ഞാൻ ഒട്ടിച്ച് ജസ്റ്റ് ഒന്ന് ഒട്ടിച്ച് കാണിച്ചു കേട്ടോ. കണ്ടോ, നല്ല അത്യാവശ്യം നല്ല മാഗ്നറ്റിക് ആണ്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് നമുക്ക് വാച്ചും കൂടെ ഒന്ന് ഓൺ ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്ക് ഓപ്പൺ ചെയ്യാം കേട്ടോ. നമുക്ക് ഓണാക്കി നോക്കാം കേട്ടോ. നമ്മുടെ അത് സ്മാർട്ട് വാച്ച് ഓൺ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ എങ്ങനെ ഓണാക്കി പറഞ്ഞു കഴിഞ്ഞാൽ, ഓണാക്കുന്ന മോഡൽ നമ്മളിപ്പോൾ ചാർജ് കുത്തിയ ശേഷം എന്താണോ ഈ ചാർജ് മാഗ്നറ്റിക് സ്ട്രിപ്പ് കൊണ്ട് ജസ്റ്റ് ഇതവിടെ ഓപ്പോസിറ്റ് ഏരിയനെ ചാർജ് ചെയ്ത് ഇങ്ങനെയാണ് ഇതിൻ്റെ ചാർജിങ് മെത്തേഡ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇങ്ങനെ ചാർജ് ചെയ്ത് മാത്രമേ കയറത്തുള്ളൂ. ഇപ്പോൾ ഏകദേശം നമ്മളിപ്പോൾ ചാർജ് ചെക്ക് ചെയ്ത് നോക്കി, എൺപത്തിനാല് ശതമാനത്തോളം ചാർജ് ഉണ്ട്. അപ്പോൾ നമുക്ക് അതിൻ്റെ കണ്ടോ, ഇനി അടുത്ത് വേണ്ടത് കണ്ടോ, ഇതിൻ്റെ ക്യു ആർ കോഡ് ഒന്ന് ഇതിലേക്ക് സെലക്ട് ചെയ്യണം. അപ്പോൾ നമ്മുടെ ഫാസ്ട്രാക്കിൻ്റെ തന്നെ അവർ കാർഡിൽ ക്യു ആർ കോഡ് ഇതുണ്ട്. അപ്പോൾ നമുക്കതൊന്ന് സെലക്ട് ചെയ്ത് നോക്കാം. ഓക്കെ, ഇതായിട്ട് കേട്ടോ. ആപ്പ് ഡൗൺലോഡ് ചെയ്യണമെന്ന് തോന്നുന്നു. ഇതുണ്ടോ, ഫാസ്ട്രാക്കിൻ്റെ സ്മാർട്ട് വാച്ചിൻ്റെ ഇതാണ് ആപ്പാണ്. നമുക്കതൊന്ന് ഇൻസ്റ്റാൾ ചെയ്യാം. അപ്പോൾ ആപ്പ് ആപ്പ് വന്നിട്ട് ഓപ്പൺ ആയിട്ടുണ്ട്. നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം കേട്ടോ. നമുക്ക് വാച്ച് ഒന്ന് സ്കാൻ ചെയ്യാം ക്യു ആർ കോഡ് വെച്ചിട്ട്. വാച്ച് സ്കാൻ ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ പറയണം. അപ്പോൾ നമുക്കൊന്ന് കണക്ട് ചെയ്ത് കൊടുക്കാം. ഇത് നമ്മളിപ്പോൾ കണക്ട് ആയതിൻ്റെ മൊബൈൽ ആപ്പും നമ്മുടെ സ്മാർട്ട് വാച്ചുമായിട്ട് കണക്ട് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അതിൻ്റെ ഫീച്ചേഴ്സ് കാര്യങ്ങളൊക്കെ നോക്കാം. ഫീച്ചേഴ്സ് കാര്യങ്ങളൊക്കെ നോക്കാം കേട്ടോ. ഇതുകൊണ്ട് നമ്മൾ ഫിറ്റ്നസ്സും കാര്യങ്ങളൊക്കെ കാണിക്കുന്ന ഒരു ആപ്ലിക്കേഷനാണ്. പിന്നെ എന്നിട്ട് അതിൻ്റെ വേറെ നൈറ്റ് മോഡിൻ്റെ ഇത് നമ്മൾ ബി പി കാര്യങ്ങളൊക്കെ കൺട്രോൾ ചെയ്യുന്ന അതിൻ്റെ ഉള്ളൊരു ആപ്ലിക്കേഷനാണ്. അത് നമ്മളിപ്പോൾ ടെമ്പറേച്ചറും കാര്യങ്ങൾ, നമ്മൾ സോങ്സിൻ്റെ അത്യാവശ്യം നമുക്ക് കോള് കാര്യങ്ങളെല്ലാം നമുക്ക് വിളിക്കാനായിട്ട് സാധിക്കും പുതിയ സ്മാർട്ട് വാച്ച് ആയതുകൊണ്ട്. അതെ, ഇത് നമ്മൾ അവരുടെ ഫിറ്റ്നസ്സും കാര്യങ്ങളും മൾട്ടി സ്പോർട്ട് കാര്യങ്ങൾ, സ്ലീപ്പിൻ്റെ കാര്യങ്ങളും വേറെ കുറച്ച് കുറേ കാൽക്കുലേറ്റേഴ്സും ബാക്കിയുള്ള ഒരുപാട് ഫീച്ചേഴ്സും ഉണ്ട് കേട്ടോ. മ്യൂസിക് കൺട്രോളേഴ്സും എല്ലാം ഉണ്ട്. അത്യാവശ്യം സെറ്റിങ്സിലാണ് സെറ്റിങ്സും കോൾ ചെയ്യാനും കാര്യങ്ങളെല്ലാം പറയണം, വെതറും എല്ലാം കാണിക്കുന്നുണ്ട്. പൾസ് അറിയാൻ പറ്റും കേട്ടോ. നമുക്ക് നോക്കാം, ചെക്ക് ചെയ്യാം, ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അല്ല, പൾസ് ഏകദേശം അറുപത്തൊമ്പത് അറുപത്തേഴ് റേഞ്ച് റേഞ്ചോളം കാണിക്കുന്നുണ്ട്. നമ്മൾ ഓക്സിമീറ്ററൊക്കെ വെച്ച് ചെക്ക് ചെയ്യുന്നില്ലേ, അതേപോലെ തന്നെയാണ്. ഓക്സിമീറ്ററിലാകുമ്പോൾ നമുക്ക് ബി പിയും കൂടി ചെക്ക് ചെയ്യാൻ പറ്റും. ഇതിലിപ്പോൾ ബി പി ബി പി അല്ല കാണിക്കുന്നത്, ഇപ്പോൾ ഹാർട്ട് ബീറ്റാണ് കാണിക്കുന്നത് കേട്ടോ. ഒരുപാട് കാര്യങ്ങളും ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ലൊരു ഉപകാരമുള്ളൊരു വാച്ച്, സ്മാർട്ട് വാച്ചാണ്. അപ്പോൾ മഴയുടെ ഇപ്പോൾ ഇപ്പോൾ വെളിയിൽ മഴ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ടെമ്പറേച്ചറും കാര്യങ്ങളാണ്, അന്നത്തെ ഡേറ്റും കാര്യങ്ങളും, അപ്പോൾ ഏകദേശം മഴേൻ്റെ ടെമ്പറേച്ചറും കാര്യങ്ങളാണ്. അപ്പം സോങ്സും കാര്യങ്ങളും ഇതുണ്ടോ, ടൈമും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ നമ്മൾ പുതിയൊരു ചാനൽ കണ്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അത് നമ്മൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കൂട്ടുകാരൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്കും കൂടെ ഒന്ന് ചെയ്തേക്കണം, കമൻറ്റും കൂടെ ഒന്ന് ചെയ്യണം കേട്ടോ. അപ്പോൾ ഒരു പുതിയ വീഡിയോ ആയിട്ട് തിരിച്ചു വരാം.